Hey guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ നട്ട്സൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഞാൻ ചായയും കടിയാണല്ലോ കുടിച്ചാറ്. ഇത്തവണ ഞാൻ വാൽനട്ടൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ക്ലിനിക്കിൽ പോയി വരുമ്പോൾ ഒരു വീട്ടിൽ ഇത് ആപ്പിൾ ചാമ്പങ്ങ കേൾക്കണു. അപ്പോൾ അതൊക്കെ ചോദിച്ച് പറിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പച്ചയാണ് കേട്ടോ പറിച്ചിട്ടുണ്ടായിരുന്നത്, പഴുത്ത അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആപ്പിൾ ചാമ്പങ്ങ കഴിക്കണത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ചോറും മീൻ പൊരിച്ച ഉപ്പേരിയൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നടന്ന് വന്നതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയല്ലേ, അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്ന പാടെ ഞാൻ ആദ്യം ചോറ് കഴിക്കുന്നുണ്ടോ ചെയ്തത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറമ്പിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പാടെ കൂടിയിട്ട് വിറകെടുക്കാനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഞാനും കൂടെ പോയതാണ് കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവിടെ നിറച്ച് മാങ്ങയും പറങ്കി മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. സീസണിൽ നിറച്ചുണ്ടാവാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേപോലൊക്കെ പണിയെടുക്കണ വന്ന് വീഡിയോ ഒക്കെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് വന്നതിന് ശേഷം ഈ ഒരു കേക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാത്രി അപ്പോൾ ചോറും മീൻ പൊരിച്ച ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരി ഒന്ന് മാറിയിട്ടുണ്ട് രാത്രിക്കൊക്കെ. അപ്പം രാത്രി നന്നായി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.